July ഇരുപത്തിനാല് വിശുദ്ധ ക്രിസ്റ്റീന. തൻ്റെ ധീരമായ വിശ്വാസത്തിലൂടെ ആയിരക്കണക്കിന് വിജാതീയരെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ച പെൺകുട്ടിയാണ് വിശുദ്ധ ക്രിസ്റ്റീന. മൂന്നാം നൂറ്റാണ്ടിൽ ടസ്കനിയ എന്ന സ്ഥലത്തെ ഗവർണറായിരുന്ന അർബാനൂസിൻ്റെ മകളായി ക്രിസ്റ്റീന ജനിച്ചു. സമ്പന്നനും ശക്തനുമായിരുന്ന അർബാനൂസ് ക്രിസ്ത്യാനികളോട് കഠിനമായ വൈരാഗ്യം വെച്ച് പുലർത്തുകയും അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. വിഗ്രഹപൂജ നടത്തുന്നതിനായി സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ധാരാളം വിഗ്രഹങ്ങൾ അദ്ദേഹം സ്വന്തം ഭവനത്തിൽ സൂക്ഷിച്ചിരുന്നു. ക്രിസ്റ്റീനയെ വിജാതീയ ദേവതകളുടെ ഒരു മഹാപുരോഹിതയാക്കാനായിരുന്നു പിതാവിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി പിതാവ് അവളെ താനുണ്ടാക്കിയ ഒരു കൊട്ടാരത്തിൽ പന്ത്രണ്ട് തോഴിമാരോടൊപ്പം താമസിപ്പിച്ചു. അവിടെയാണ് പിതാവ് തൻ്റെ വിഗ്രഹങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത്. വിഗ്രഹങ്ങൾക്ക് ധൂപം അർപ്പിക്കാൻ പിതാവ് അവളെ നിർബന്ധിച്ചിരുന്നു. ഒരു തടവറയിലെന്ന പോലെ കഴിഞ്ഞിരുന്ന ക്രിസ്റ്റീന ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചു. മനുഷ്യനിർമ്മിതമായ വിഗ്രഹങ്ങളോട് യാതൊരു താൽപ്പര്യവും തോന്നാതിരുന്ന ക്രിസ്റ്റീന പ്രപഞ്ച സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ഒരു വെളിപ്പെടുത്തലിന് വേണ്ടി ക്രിസ്റ്റീന തീവ്രമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവത്തോടുള്ള ഒരു സ്നേഹം അവളുടെ ഉള്ളിൽ ജ്വലിക്കുകയും അവൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ദിവസം സ്വർഗത്തിൽ നിന്ന് ഒരു മാലാഖ വന്ന് ക്രിസ്റ്റീനയെ ഈശോയെക്കുറിച്ച് പഠിപ്പിച്ചു. മാലാഖ അവളെ ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്നാണ് വിളിച്ചത്. ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നതും രക്തസാക്ഷികളാകുന്നതും മാലാഖ അവൾക്ക് കാണിച്ചു കൊടുത്തു. ക്ഷമയോടും ശാന്തതയോടും കൂടി മരിക്കുന്ന അവരുടെ സാക്ഷ്യം അവളെ അത്ഭുതപ്പെടുത്തി. സ്വന്തം ഘാതകരോട് ക്ഷമിച്ച് ധീരതയോടെ മരിക്കുവാൻ അവരെ സഹായിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് അവൾ അന്വേഷിച്ച് മനസ്സിലാക്കി. തുടർന്ന് ക്രിസ്റ്റീന രഹസ്യമായി ജ്ഞാനസ്നാനം സ്വീകരിച്ചു. സത്യം മനസ്സിലാക്കിയ ക്രിസ്റ്റീന സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിച്ച വിഗ്രഹങ്ങൾ വിറ്റ് പാവങ്ങളെ സഹായിച്ചു. ഒരിക്കൽ അവളുടെ പിതാവായ അർബാനോസ് വന്നപ്പോൾ വിഗ്രഹങ്ങൾ കണ്ടില്ല. ഒരു തോഴിയിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അർബാനോസ് ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ ക്രിസ്റ്റീനയോട് ആവശ്യപ്പെട്ടു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചുനിന്ന അവളെ പിതാവ് പലതരത്തിലുള്ള ക്രൂര പീഡനങ്ങൾക്ക് ഇരയാക്കി. മുള്ളുചാട്ട കൊണ്ട് അവളുടെ ശരീരം വലിച്ചു കീറി. ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ച് തടവറയിലടച്ചു. എന്നാൽ നിരവധി സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകി ദൈവം അവളെ അനുഗ്രഹിച്ചു. അതോടെ രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം അവളുടെ ഉള്ളിൽ ജ്വലിച്ചു. സ്വന്തക്കാരെയും ബന്ധുക്കളെയും അവളുടെ അടുക്കലേക്ക് അയച്ച് അവളുടെ മനസ്സ് മാറ്റാൻ അർബാനൂസ് ശ്രമിച്ചു. എന്നാൽ അവൾ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല.
എണ്ണ പുരട്ടിയ ഇരുമ്പ് ചക്രത്തോട് ബന്ധിച്ച് തീ കൊളുത്തിയെങ്കിലും അഗ്നി അവളെ സ്പർശിച്ചില്ല. അവൾ അർബാസ് അർബാനൂസിനോട് പറഞ്ഞു, എൻ്റെ ശരീരത്തെയും അവയവങ്ങളെയും വേദനിപ്പിക്കാനും മുറിപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ എൻ്റെ ക്രിസ്തീയ വിശ്വാസത്തെ സ്പർശിക്കാൻ ആർക്കും സാധിക്കില്ല. പീഡനത്തിൻ്റെ ഫലമായി ശരീരം മുഴുവൻ മുറിവേറ്റ ക്രിസ്റ്റീനയെ തടവറയിലടച്ചു. ഒരു മാലാഖ വന്ന് അവളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇതറിഞ്ഞ അർബാനൂസ് പടയാളികളെ അയച്ച് അവളുടെ കഴുത്തിൽ കല്ലുകെട്ടി ബോൾസന തടാകത്തിൽ എറിഞ്ഞു. എന്നാൽ വീണ്ടും മാലാഖ വന്ന് അവളെ രക്ഷിച്ച് കരയിലെത്തിച്ചു. വീണ്ടും ക്രിസ്റ്റീന തടവറയിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ അർബാനൂസ് പെട്ടെന്ന് മരണമടഞ്ഞു. അർബാനൂസിൻ്റെ മരണശേഷം പിൻഗാമിയായി വന്ന ഡിയോൺ വളരെ ക്രൂരമായും മൃഗീയമായും ക്രിസ്റ്റീനയെ പീഡിപ്പിച്ചു. അവൾ തിളച്ച എണ്ണയിലും ടാറിലും നിർത്തപ്പെട്ടു. ക്രിസ്റ്റീന നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. പടയാളികൾ അപ്പോളോ ദേവന് ബലിയർപ്പിക്കാൻ അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയി. എന്നാൽ അവൾ നെറ്റിയിൽ കുരിശു വരച്ചപ്പോൾ അപ്പോളോ ദേവൻ്റെ വിഗ്രഹം താഴെ വീണ് പൊട്ടിച്ചിതറി. ഗവർണർ ഡിയോൺ അപ്പോൾ തന്നെ അവിടെ വീണ് മരിച്ചു. ഇതെല്ലാം കണ്ട് ഭയപ്പെട്ട പടയാളികൾ ക്രിസ്റ്റീനയെ സ്വതന്ത്രയാക്കി. ഈ സംഭവങ്ങൾക്ക് സാക്ഷികളായ ഏകദേശം മൂവായിരം പേർ അന്നു തന്നെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഡിയോണിന് ശേഷം ഗവർണറായ ജൂലിയൻ ക്രിസ്റ്റീനയെ വധിക്കാൻ തീരുമാനിച്ചു. ജൂലിയൻ്റെ കൽപ്പന പ്രകാരം അവൾ അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്നാൽ അഗ്നിയുടെ നടുവിൽ പൊള്ളലേൽക്കാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൾ അഞ്ച് ദിവസം താമസിച്ചു. തുടർന്ന് അവളെ പാമ്പുകളും തേളുകളും മക്ഷ മറ്റ് ക്ഷുദ്രജീവികളും ഉണ്ടായിരുന്ന മുറിയിലടച്ചു. പക്ഷേ ഒന്നും അവളെ ഉപദ്രവിച്ചില്ല. അവൾ നിരന്തരം തൻ്റെ മേൽ കുരിശു വരച്ചുകൊണ്ടിരുന്നു. അവയുടെ നടുവിൽ നിന്നുകൊണ്ട് അവൾ സർവശക്തനായ ദൈവത്തെ സ്തുതിച്ചു. ഇതറിഞ്ഞ ജൂലിയൻ അവളുടെ നാവ് പിഴുതെടുക്കാൻ കൽപ്പിച്ചു. നാവ് പിഴുതെടുക്കപ്പെട്ടിട്ടും അവൾ ദൈവത്തെ സ്തുതി നിർത്തിയില്ല. ഇത് കണ്ട അനേകർ ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചു. ഒരു തൂണിൽ ബന്ധിച്ച് അമ്പെയ്യാനായിരുന്നു ജൂലിയൻ്റെ അടുത്ത നിർദ്ദേശം. ഒരു രക്തസാക്ഷിയായി ക്രിസ്തുവിനോടൊപ്പമായിരിക്കാൻ അവൾ ആഗ്രഹിച്ചു. അതിനായി അവൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ക്രിസ്തുവർഷം ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ അവൾ രക്തസാക്ഷിത്വം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. ഇറ്റലിയിലെ സിസിലിയിലുള്ള പാലേർമോ നഗരത്തിലാണ് ക്രിസ്റ്റീനയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത്.